ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട വിനോദസഞ്ചാരികളുടെ എണ്ണം 5ആയപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 20ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പെഹൽഗാമിലെത്തിയ സഞ്ചാരികളെ 3 ഭീകരരാണ് ആക്രമിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിനോദസഞ്ചാരികളുടെ അടുത്തേക്കെത്തിയ ഭീകരർ എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ച ശേഷം കശ്മീരിന് പുറത്തു നിന്നുള്ളവരാണെന്ന് മനസ്സിലാക്കി ആക്രമിക്കുകയായിരുന്നു. 20ഓളം പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമികമായ നിഗമനം. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. സുരക്ഷാ സേനയും മെഡിക്കൽ സംഘങ്ങളും സ്ഥലത്തേക്ക് എത്തി. പഹൽഗാമിലെ ബൈസൺ താഴ്വരയിൽ വെടിയൊച്ചകൾ കേൾക്കാമായിരുന്നു. ഭീകരർക്കായി തെരച്ചിൽ തുടങ്ങി. ഈ സ്ഥലത്ത് കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രമേ എത്താൻ കഴിയുകയുള്ളൂ. ട്രക്കിങ്ങിനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഇവർ താമസിച്ചിരുന്ന റിസോർട്ടിന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണം നടത്തിയവരിൽ 3 ഭീകരർ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പരിക്കേറ്റവരിൽ 3 പേർ പ്രദേശവാസികളാണ്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ചോപ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുൽമേടുകളിൽ നിന്ന് പോണികളുടെ പുറത്ത് കയറ്റിയാണ് പരിക്കേറ്റവരെ നാട്ടുകാർ പുറത്തെത്തിച്ചത്. കാടുകളും പുൽമേടുകളും തെളിനീർ തടാകങ്ങളും നിറഞ്ഞ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് Pahalgam. താഴ്വരയിലെ ടൂറിസ്റ്റ് സീസൺ ഉച്ചസ്ഥായിയിൽ നിൽക്കെയാണ് തീവ്രവാദി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അമർനാഥ് യാത്രയ്ക്കായുള്ള രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നതിനിടയിലാണ് ആക്രമണം. 38 ദിവസം നീളുന്ന തീർത്ഥാടനം ജൂലൈ 3-നാണ് തുടങ്ങുന്നത്. 2 റൂട്ടുകളാണുള്ളത്. ഒന്ന് 48 കിലോമീറ്റർ നീളുന്ന അനന്തനാഗ് ജില്ലയിലെ Pahalgam വഴിയും മറ്റൊന്ന് ഗന്ദർബാൽ ജില്ലയിലെ 14 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബാൽട്ടൺ റൂട്ടും. അതേസമയം ആക്രമണം ഞെട്ടിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. സന്ദർശകർക്ക് നേരെയുള്ള ആക്രമണം തീർത്തും നിന്ദ്യവും മനുഷ്യത്വരഹിതവും അപലപനീയവുമാണ്, മുഖ്യമന്ത്രി പറഞ്ഞു. സമീപ വർഷങ്ങളിൽ സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളെക്കാൾ വലിയ തോതിലുള്ളതാണ് ഇന്നത്തെ ആക്രമണമെന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞു. ജമ്മുകശ്മീരിൽ നിന്ന് ഭീകരവാദത്തെ പൂർണ്ണമായി തുടച്ചു നീക്കണമെന്ന് അടുത്തിടെ സംസ്ഥാനം സന്ദർശിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റം തരിമ്പ് പോലും വെച്ചുപൊറുപ്പിക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കശ്മീർ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായെ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്ഥലം സന്ദർശിക്കാനും അദ്ദേഹം ഷായോട് ആവശ്യപ്പെട്ടു. വിനോദസഞ്ചാരികൾക്ക് നേരെ ഈ വർഷം നടക്കുന്ന ആദ്യത്തെ ഭീകരാക്രമണമാണിത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം മെയ്യിലാണ് ടൂറിസ്റ്റുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. അതും പഹൽഗാമിലായിരുന്നു.